ബഹുമാനനായ സക്കരിയ മൗലവി ഇവിടെ പറഞ്ഞെന്താ വെച്ചാൽ മൂന്ന് നിലപാട് ഇവിടെ ഉണ്ട്. ഒന്ന്, എല്ലാ മാസവും കാണണം എന്നുള്ള നിലപാടാണ്, അത് യാഥാസ്ഥിക നിലപാടാണ്. പിന്നെ രണ്ടാമത്തേത് ഒന്നും കാണണ്ട എന്നുള്ള നിലപാടാണ്. അത് മർക്കസ് ദാവ വിഭാഗത്തേക്ക് ഉദ്ദേശിച്ചിട്ടുണ്ടാകുക, അല്ലെങ്കിൽ പിന്നെ ന്യൂമോണിലേക്കൊരു വിഭാഗത്തെ ആയിരിക്കും.
കണക്ക് മാത്രം,
മൂന്നാമത്തൊരു മധ്യമ നിലപാടാണ്. അതെന്താ വെച്ചാൽ 3 മാസം നിർബന്ധമായി നോക്കുക, പിന്നെ എന്ത് ചെയ്യുക, പിന്നെ കലണ്ടർ നോക്കുക.
കലണ്ടറോ
ഈ കലണ്ടർ നോക്കുക എന്നുള്ള പ്രയോഗം ഒരു തെറ്റിദ്ധാരിപ്പിക്കലാണ്. കണക്ക് നോക്കുക എന്നാണ് പറയണ്ടേ. അത് ഈ കണക്ക് നോക്കുക എന്ന് പറയാൻ ഒരു മടിയുള്ളതുകൊണ്ടാണ് ഈ കലണ്ടർ കലണ്ടർ എന്നുള്ള പദപ്രയോഗം നടക്കുന്നത്.
കലണ്ടർ
യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇവിടെ പറഞ്ഞ സംഗതികൾ നമ്മൾ പ്രാമാണികമായി നമുക്കൊരു പക്ഷപാതിത്വമില്ലാതെ ഒരു സംഘടനയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയോ ഒന്നും നമ്മൾ വൈജ്ഞാനിക വിഷയം ചർച്ച ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ സത്യസന്ധമായിക്കൊണ്ട് ഖുറാനിലേക്കും സുന്നത്തിലേക്കും നോക്കുക. ഖുറാനിലേക്ക് നോക്കുമ്പോൾ നമ്മൾ വിശുദ്ധ ഖുറാനിൽ കാണാം യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്. പിന്നെ വിശുദ്ധ ഖുറാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, നബിയെ നിങ്ങളോട് അവർ ചോദിക്കുന്നു പിന്നെ അഹില്ലകളെക്കുറിച്ച്, ഹിലാലുകളെക്കുറിച്ച്. ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്, അത് ജനങ്ങൾക്കുള്ള മീഖാത്താണ്. അപ്പോൾ ഓരോ ഹിലാലുകളും മീഖാത്തുകളാണ്. അപ്പം എന്താണ് ഈ ആയത്തിൻ്റെ ഉദ്ദേശം? ഇത് വളരെ വ്യക്തമായി മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫതാവയിൽ ഈ ആയത്ത് കൊടുത്തിട്ട് അദ്ദേഹം കൊടുക്കുന്നൊരു വിഷയം ഞാൻ പറയാം. അദ്ദേഹം പറയാണ്, ഫഅഖ്ബർ അന്നഹ മവാഖീതു ലിന്നാസ്, ഹിലാലുകൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കുള്ള മീഖാത്താണ്. വഹാദ ആമുൻ ഫി ജമീഇ ഉമൂരിഹിം, ഇതവിടെ എല്ലാ കാര്യങ്ങൾക്കും ബാധകമാണ്. ഇദ്ദേഹം പറഞ്ഞ പോലെ റമദാനിലെ നോമ്പോ അല്ലെങ്കിൽ ഹജ്ജോ മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും ബാധകമാണ് ഏത് ഹിലാൽ. പിന്നെ ഇവിടെ യസ്അലൂനക ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ് എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ഹജ്ജ് പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ വലി അന്നൽ ഹജ്ജ് തഷ്ഹദുൽ മലായിക്കത്ത് വഗൈറും, മലക്കുകളടക്കം സാക്ഷി നിൽക്കുന്ന ഹജ്ജിനെ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. മാത്രമല്ല വലി അൻഹു യക്കൂനു ഫി ആഖിരി ശുഹൂരിൽ ഹൗലി, വർഷത്തിൻ്റെ അവസാനം നടക്കുന്ന ഒരു പ്രവർത്തനമായതുകൊണ്ട് തന്നെ ഹജ്ജ് ആ വർഷത്തിനൊരു അലം എന്നുള്ള നിലക്കാണ് ഇവിടെ ഹജ്ജിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇദ്ദേഹം പറയാണ്, ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ ഈ മീഖാത്തുകൾ 5 എണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 5 കാര്യങ്ങൾക്കും ഹിലാല് മാത്രമാണ് മാനദണ്ഡം ഖുർആനിൽ പറഞ്ഞു. അതിലേതാണ്? ഒന്ന് വഹാദ യദ്ഖുലു ഫിസ്സിയാം, ഒന്ന് നോമ്പ്, ഹജ്ജ്, മുദ്ദത്തുൽ ഈലായുൽ ഇദ്ദ, സ്ത്രീകളുടെ ഇദ്ദ, അതിനൊക്കെ ആയത്ത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഇദ്ദ നമുക്കറിയാം, ഭർത്താവ് മരിച്ച് 4 മാസവും 10 ദിവസവും. അപ്പോൾ ഈ 4 മാസവും 10 ദിവസവും കണക്കാക്കേണ്ടത് എങ്ങനെയാണ്?
അറബി മാസങ്ങളുടെ അടിസ്ഥാനത്തിൽ പറ്റില്ല.
നമ്മുടെ ജനുവരി ഫെബ്രുവരി മാർച്ച് അല്ലല്ലോ, അറബി മാസമാണ് ഹിലാൽ.
അതെ,
അപ്പോൾ ഈ അറബി മാസം കണക്കാക്കേണ്ടത് ഹിലാലാണ്. അള്ളാഹ് പറയാണ് ഇദ്ദയുടെ മാനദണ്ഡം, ഈ മാസത്തിന്റെ മാനദണ്ഡം ഹിലാലെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അത് വിശുദ്ധക്കാർ പുതിയതുണ്ടാക്കിയതല്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നു. അതുപോലെ തന്നെ സൗമുൽ കഫാറ, 2 മാസം തുടർച്ചയായിട്ട് നോമ്പ് നിൽക്കണം. അപ്പോൾ ഏത് മാസം നോക്കാം, റമദാനല്ലാത്ത ദിവസം മാസങ്ങളാണ് നോക്കേണ്ടി വരിക. അപ്പോൾ ആ മാസം 2 മാസം എങ്ങനെ നമ്മൾ കണക്കാക്കുക? ഈ മാസം 2 മാസം, ഇപ്പോൾ ഇവരുടെ വാദപ്രകാരം 3 മാസത്തിലാകെ നോക്കണ്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നു, അള്ളാഹിന്റെ ഖുർആൻ പറയുന്നു, ഈ അഹില്ലകൾ ഈ മനുഷ്യന്മാരുടെ മീഖാത്തിലുള്ളതാണ്. ആ മീഖാത്തിൽപ്പെട്ടത് ഖുർആനിൽ പറഞ്ഞ 5 മീഖാത്ത്, അതിൽ ഒന്നാണ് പിന്നെ നോമ്പ്, സൗമുൽ കഫാറത്ത്, ഈലാ, ഹജ്ജ്, സിയാം.
അദ്ദേഹം എടുത്ത് പറഞ്ഞു. നോമ്പ്.
വഹാദിൽ ഖംസത്ത് ഫിൽ ഖുർആൻ. ഈ 5 എണ്ണുണ്ട്. ഈ 5ന്റെയും മാനദണ്ഡം ഏതാണ്? ഹിലാലാണ്.